Reporter breaking now. കാനഡയിൽ ജോലി വാഗ്ദാനം നൽകി കൊച്ചിയിൽ തട്ടിപ്പ്. വല്ലാർപാടം വരാപ്പുഴ സ്വദേശികൾ ഒരു വർഷത്തിലേറെയായി ജോലിയില്ലാതെ കാനഡയിൽ ദുരിതത്തിലാണ്. വ്യാജ തൊഴിൽ വിസ നൽകിയാണ് ഇവരെ കാനഡയിൽ എത്തിച്ചത്. 19 ലക്ഷത്തോളം രൂപയാണ് ഇവരിൽ നിന്ന് ഏജൻസി ഈടാക്കിയത്.
അതുപോലെ ഈ ഷിജി മെൻഡസ് എന്നാണ് ഇവന്റെ പേര്. അവനൊരു വടുതലയിലാണ് വീട്. ഈ ഓക്ലൈൻ ആൻഡ് സൺസ് എന്നും പറഞ്ഞിട്ട് കാനഡയിൽ കോൺട്രാക്ടിങ് കമ്പനിയാണ്. അവിടെ ഇങ്ങനെ ഓപ്പറേറ്ററായിട്ട്, ഹെവി ഓപ്പറേറ്ററായിട്ട് 2 വേക്കൻസി ഉണ്ട്. ഇവൻ പറഞ്ഞ അതിന് എനിക്ക് 3 ടൈമായിട്ട് ഈ പൈസ തരണം. 40% 20% ബാക്കി വിസ വരുമ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ വേജ് സാലറിയുള്ള ജോബാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അതിന് ഈക്വലന്റ് ആയിട്ടുള്ള പൈസ 18 ലക്ഷം രൂപ തരണം എന്നാവശ്യപ്പെട്ടു. അത് എനിക്ക് ക്യാഷായിട്ട് തന്നെ വേണം, അക്കൗണ്ട് വഴി ഞാൻ സ്വീകരിക്കില്ല.
വടുതലയിലുള്ളൊരു സ്വദേശി വഴിയാണ് നമുക്ക് ഇയാളെ പരിചയപ്പെടുന്നത്. ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ എന്നുള്ളൊരു ജോലിയിലേക്ക് നമ്മുടെ അനിയനെ കൊണ്ടുപോയി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവിടെ ഈ പറഞ്ഞ ജോബ്, അങ്ങനത്തെ ഒരു ജോലി ഈ പറഞ്ഞ കമ്പനി അവിടെ അങ്ങനത്തെ ഒരു ജോലി ഇല്ലാന്നാണ് ആ കമ്പനി പറയണത്. ആളവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ആളും രണ്ടുപേരുണ്ട് സുഹൃത്തുക്കൾ. അതായത് 2024 ജൂണിൽ പോയതാണ്, ഇപ്പൊ 2025 ജൂണായി. ഇപ്പോഴും ജോലി ഇല്ലാണ്ട് ഇവിടെ നിന്ന് നമ്മൾ പൈസ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ആൾക്ക് വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം ക്ലോസ്ഡ് പെർമിറ്റ് എന്നുള്ള രീതിയിലാണ് ആൾ പോയേക്കണേ. ആ കമ്പനി ആണെങ്കിൽ ആ കമ്പനിക്ക് ഇങ്ങനത്തെ ഒരു അപ്പോയിന്റ്മെന്റിന്റെ കാര്യം അറിയില്ലെന്നാണ് ആ കമ്പനി പറയണേ.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, എങ്ങനെയാണ് ഈ തട്ടിപ്പിന് ഇവർ പോയി തലവെച്ചത്? ഇവർക്ക് മുൻപേ മറ്റാരെങ്കിലും ഇതുപോലെ ഈ ഏജന്റ് കൊണ്ടുപോയിട്ടുണ്ടോ? എന്താണ് ഇവരുടെ ഒരു ഈ പ്രോസസ്സിംഗ് രീതികളൊക്കെ? പ്രത്യേക സ്ഥാപനം എന്തെങ്കിലും നടത്തുന്നുണ്ടോ, അതോ ഫോൺ വഴിയുള്ള ഓപ്പറേഷൻ ആണോ? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് അർജുൻ?
Sujaya, Vaduthala സ്വദേശിയായ ഷിജി മെൻഡിസ് എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ കുറേ കാലമായി കാനഡയിൽ ജോലി ചെയ്യുകയാണ്. ഇയാളുടെ സഹോദരനായ ഷെൽട്ടൺ മെൻഡിസ് ഇയാൾ കൊച്ചിയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. പലരും വഴി അറിഞ്ഞ് ഇവരെ ബന്ധപ്പെട്ട കാനഡയിൽ ജോലി ശരിയാക്കി തരാമെന്ന് ഇവർ വാഗ്ദാനം നൽകുന്നു. തുടർന്ന് പണം ആവശ്യപ്പെടുന്നു. ഏതാണ്ട് 20 ലക്ഷം രൂപയോളം ഇവർ വാങ്ങുന്നുമുണ്ട്. 19 ലക്ഷം 20 ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ആളിൽ നിന്നും വാങ്ങുന്നത്. തുടർന്ന് ഇത്തരത്തിൽ ജോബ് വിസ സംഘടിപ്പിച്ച് നൽകുന്നു. ഇത് ജോബ് വിസ ലഭിച്ചതിന് പിന്നാലെ ഇവർ കാനഡയിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ എത്തി ജോലി ശരിയാകുന്നില്ല. തുടർന്ന് ആ കമ്പനിയിൽ നേരിട്ട് പോയി അവർ അന്വേഷിക്കുന്നു. അപ്പോഴാണ് ആ കമ്പനി അധികൃതർ പറയുന്നത് ഇത്തരമൊരു വിസ ഞങ്ങൾ നൽകിയിട്ടില്ല, ഇത്തരമൊരു ജോലി ഓഫർ ഞങ്ങൾ നൽകിയിട്ടില്ല എന്നറിയിക്കുന്നു. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷവും 3 മാസവുമായി ഇവർ അവിടെ ജോലിയില്ലാതെ കഴിയുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടുപേരുടെ പരാതിയിൽ മാത്രമാണ് ഇപ്പോൾ പോലീസ് കേസ്.
അർജുൻ ഒന്ന് തുടരണം.